അലി ബനാത്ത് എന്നൊരു ഫേമസ് ആയിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് ക്യാൻസർ പിടിച്ചു മരണപ്പെട്ടു. അയാൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാൾ. അപ്പോൾ അദ്ദേഹം ക്യാൻസർ പിടിച്ച് കിടക്കുന്ന സമയത്ത് പറഞ്ഞൊരു സംഗതി, അദ്ദേഹം പറഞ്ഞത്, എൻ്റെ വീടിൻ്റെ മുമ്പിൽ ഒരുപാട് കാറുകളുണ്ട്, ഞാൻ പോവാത്ത സ്ഥലങ്ങളില്ല, ഞാൻ കഴിക്കാത്ത ഭക്ഷണങ്ങളില്ല, ഞാൻ എൻജോയ് ചെയ്യാത്ത ഒരു സംഗതി ഈ ലോകത്തില്ല. പക്ഷെ നിങ്ങളോട് ഞാൻ പറയട്ടെ, ഈ ഒരു കാര്യങ്ങൾ, നിങ്ങൾ ഈ പറഞ്ഞ ഈ സംഗതികളെക്കാളും പ്രധാനപ്പെട്ട ഏറ്റവും ഭംഗിയുള്ള ഒരു അനുഗ്രഹത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞിട്ടല്ല പറഞ്ഞ എന്താണെന്നറിയാം? പരസഹായം കൂടാതെ രാവിലെ എഴുന്നേറ്റ് ഒന്ന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സൗകര്യങ്ങളെക്കാളൊക്കെ അതിന് വാല്യൂ ഉണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സത്യമല്ലേ? വളരെ സത്യം. അപ്പോൾ നമ്മളുടെ മുമ്പിൽ കാറുകളില്ലെങ്കിലും, നമ്മൾ ഒരു ലോകം മുഴുവൻ കാണാൻ പോയിട്ടില്ലെങ്കിലും, നമ്മൾ ലോകത്തുള്ള എല്ലാ ഭക്ഷണങ്ങളും കഴിച്ചിട്ടില്ലെങ്കിലും, ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട പരസഹായം കൂടാതെ ടോയ്ലറ്റിൽ പോകാൻ പറ്റുന്നു എന്നുള്ള അനുഗ്രഹം അനുഭവിക്കുന്നവരാണ് ഞാനും നിങ്ങളും എല്ലാവരും. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ അനുഗ്രഹങ്ങളെപ്പറ്റി, ഇങ്ങനെയുള്ള ബ്ലെസ്സിങ്ങുകളെ പറ്റി നമ്മൾ കൂടുതലായിട്ട് ഓർത്താൽ, ആ ഓരോന്ന് കിട്ടുമ്പോഴും അതിനെ എണ്ണാൻ ശ്രമിച്ചാൽ, വേറൊരു സംഗതിയിൽ ഞാൻ പറയുകയാണെങ്കിൽ, നമ്മൾ ഈ അനുഗ്രഹങ്ങളെ എണ്ണാൻ തുടങ്ങുകയാണെങ്കിൽ 1 2 3 എന്ന് പറഞ്ഞ് 10 15 20 എത്തുമ്പോഴാണ് നമുക്കപ്പം തന്നെ മനസ്സിലാവും നമ്മൾ ഓൾറെഡി ഹാപ്പി ആയി കഴിഞ്ഞു, സന്തോഷവാനായി കഴിഞ്ഞു. അപ്പോൾ ഈ ലോകത്ത് സന്തോഷത്തോടു കൂടി, സമാധാനത്തോടു കൂടി, ഐശ്വര്യപൂർണ്ണമായ ഒരു മനസ്സോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും ചെറിയ അനുഗ്രഹങ്ങളെ പോലും നമ്മൾ മനസ്സിലാക്കി, അതിൻ്റെ വില മനസ്സിലാക്കി, അതിനെ കൗണ്ട് ചെയ്ത് അതിനോട് നന്ദിയുള്ളവരായിട്ട് ജീവിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം കിട്ടുക. അപ്പോൾ നമ്മളിപ്പം ഭക്ഷണം കഴിക്കുകയാണ്, നമ്മൾക്ക് കഴിക്കാൻ പോണ നമ്മൾ ആലോചിച്ച് നോക്കുകയാണ്, നമ്മളൊന്നുമില്ലാത്ത ഒരാളായിരുന്നെങ്കിൽ ഇന്നിപ്പം എത്രയോ ആളുകൾ ഭക്ഷണം കഴിക്കാൻ സൗകര്യമില്ലാത്തവരുണ്ട്, അവർക്ക് താമസിക്കാൻ വീടില്ലാത്തവരുണ്ട്, യാത്ര ചെയ്യാൻ സൗകര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അവരൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കിതൊക്കെ ഉണ്ട് എന്ന് നമ്മൾ ഒരു നന്ദിയോടുകൂടി ഓർക്കുമ്പോൾ ഈ ഓരോ കാര്യത്തിലും, ഇപ്പോൾ ഞാനിരിക്കുന്ന വീട്, അല്ലെങ്കിൽ ഞാൻ കിടക്കുന്ന ബെഡ്റൂം, അല്ലെങ്കിൽ ഞാൻ ഉപയോഗിക്കുന്ന വസ്ത്രം, ഇതൊക്കെ എനിക്കുണ്ടല്ലോ എന്ന് ഞാൻ എണ്ണി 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 ഞാൻ ഉപയോഗിക്കുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ എണ്ണാൻ തുടങ്ങിയാൽ നമുക്കൊരുപാട് സന്തോഷം കിട്ടും. ഈ സംഗതിക്ക് നമ്മളെന്താ പറയുക വെച്ചാൽ ഗ്രാറ്റിറ്റ്യൂഡ് എന്നാണ് പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ നന്ദി. നന്ദി എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരസ്മരണ എന്നും കൂടി വേണമെങ്കിൽ രണ്ടും കൂടി ചേർന്നിട്ടുള്ള ഒരു സംഗതി. അതിൽ നമുക്ക് ചെയ്യാനുള്ളൊരു സംഗതി, നമുക്ക് ഈ സന്തോഷം കിട്ടണമെങ്കിൽ ഇതിനെ നമ്മൾ എണ്ണണം. ഇത്ര ബെനിഫിറ്റ് നമുക്ക്, എത്ര ബ്ലെസ്സിങ്, എത്ര അനുഗ്രഹങ്ങൾ കിട്ടി എന്നുള്ളത് എണ്ണണം. അങ്ങനെ നമ്മൾ എണ്ണാൻ തുടങ്ങുമ്പോൾ നമ്മളത് എഴുതി വെക്കുക. അതിന് നമ്മളെന്താ പറയുക, ഗ്രാറ്റിറ്റ്യൂഡ് ഡയറി എന്ന് പറയുക. ഒരു ഡയറി എഴുതി വെക്കുക. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 6 മണി മുതൽ തുടങ്ങുകയാണെന്ന് വിചാരിക്കുക. രാവിലെ എനിക്ക് അസുഖമില്ലാതെ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ എനിക്ക് പല്ല് തേക്കാൻ ബ്രഷ് ഉണ്ടായിരുന്നു, പേസ്റ്റ് ഉണ്ടായിരുന്നു. അതില്ലാത്ത എത്രയോ ആളുകളുണ്ട്, വെള്ളം കിട്ടാത്ത ആൾക്കാരുണ്ട്, വെള്ളം കോരാൻ കിലോമീറ്ററുകൾ നടക്കേണ്ട ആവശ്യമുള്ള ആൾക്കാരുണ്ട്. എനിക്കിതൊന്നും വേണ്ടി വന്നില്ല, എൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു.
അതേപോലെ എനിക്ക് കുളിക്കാനുള്ള വെള്ളമുണ്ട്, സോപ്പുണ്ട്, സൗകര്യങ്ങളുണ്ട്. അങ്ങനെ ഓരോ ചെറിയ സാധനങ്ങളും നമ്മൾ എണ്ണി വരുമ്പോൾ, നമ്മൾ ആ ഒരു ശീലം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോൾ നമുക്ക് ഈ ചെറിയ ചെറിയ സാധനങ്ങളിൽ തന്നെ നമുക്ക് സന്തോഷം കണ്ടെത്താൻ പറ്റും. ഒരു ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ സന്തോഷം കിട്ടും, സമാധാനമായിട്ടൊന്ന് കുളിക്കാൻ പറ്റിയ സന്തോഷം കിട്ടും, നന്നായി ഉറങ്ങാൻ പറ്റിയ സന്തോഷം കിട്ടും, വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ സന്തോഷം കിട്ടും, ഈ കൊണ്ടൊരു ജ്യൂസ് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും. അത് കാരണം ആ ജ്യൂസിനെ പറ്റി നമ്മൾ ആലോചിക്കുകയാണ്. ഇതില്ലാത്ത ആളുകളുണ്ട്, ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ.